ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. വട്ടയപ്പത്തിൻ്റെ പല റെസിപ്പികളും നമ്മൾ മുൻപേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരുപാട് സമയമൊന്നും എടുക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന, അരിയൊന്നും കുതിർത്തരയ്ക്കാതെ അരിപ്പൊടി വെച്ചിട്ട് ഒരു 1-1.5 മണിക്കൂറിലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എന്ന് പറയുമ്പോൾ നമ്മളിതിന് വേണ്ടി എടുക്കേണ്ടത് ചെറിയ രീതിയിൽ ചൂടുള്ള വെള്ളമാണ്. ഒരുപാട് തിളച്ച വെള്ളമൊന്നും എടുക്കരുത്. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ സഹിക്കാവുന്ന ചൂട് അത്രേ പാടുള്ളൂ. വെള്ളത്തിന് ചൂട് കൂടി കഴിഞ്ഞാൽ മാവ് പൊങ്ങില്ല, അതുപോലെ തന്നെ മിക്സിക്കും നല്ലതല്ല. അപ്പോൾ ചെറിയ രീതിയിൽ ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി എന്ന് പറയുമ്പോൾ പാക്കറ്റ് പൊടിയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ച് വറുത്തിട്ടുള്ള പൊടിയോ ഏതായാലും എടുക്കാം. അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വേണ്ടിയിട്ടുള്ള നൈസായിട്ടുള്ള പൊടി വേണം എടുക്കാൻ. നമ്മൾ ഇവിടെ പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ അരിപ്പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കപ്പ് അളവിൽ നാളികേരം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഒരു അരക്കപ്പ് അളവിൽ അവിൽ ചേർത്ത് കൊടുക്കാം. കുതിർത്തതിന് ശേഷം അരക്കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. കട്ടിയുള്ള അവിലാണെങ്കിൽ ഒരു കാൽ കപ്പ് അവിലെടുത്തിട്ടൊന്ന് കുതിർത്തെടുത്താൽ മതി. അപ്പോൾ അത് കുതിർന്ന് വരുമ്പോഴേക്കും അരക്കപ്പോളം ഉണ്ടാവും. കനം കുറഞ്ഞിട്ടുള്ള അവിലാണെങ്കിൽ ഏകദേശം അരക്കപ്പന്നെ എടുക്കേണ്ടി വരും. അതുപോലെ വെളുത്ത അവൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോഴാണ് വട്ടയപ്പത്തിന് ആ നല്ലൊരു വെള്ള കളറ് കിട്ടുള്ളൂ. പിന്നെ മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. വട്ടയപ്പം നമ്മൾ സ്നാക്കായിട്ടും അതുപോലെ കറികളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയും കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം മധുരം വേണമെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. നമ്മളിവിടെ സ്നാക്കായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഏകദേശം ഒരു 1/3 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടാവും. അതായത് ഒരു 5-6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. അതിനുശേഷം പിന്നെ മാവ് നന്നായിട്ടൊന്ന് ഫെർമെൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റോ അല്ലെങ്കിൽ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റോ ഏത് വേണമെങ്കിലും ചേർക്കാം. പഴക്കമില്ലാത്ത ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ വട്ടയപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 ഏലക്കായുടെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ അതിൽ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ വരെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം അതിന് മുന്നേ എല്ലാം കൂടിയിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ചൂടുവെള്ളത്തിൽ എല്ലാം നല്ലോണം അങ്ങോട്ട് മിക്സായി വരണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കേണ്ടി വരും. ഏകദേശം ഒരു കാൽ കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട്, അതായത് നേരത്തെ നമ്മൾ ചേർത്തിട്ടുള്ള ആ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഏകദേശം നമ്മുടെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലൊക്കെ നന്നായിട്ട് അരച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മളിതിലേക്ക് ഏകദേശം 1.25 കപ്പും ഒരു 2 ടേബിൾ സ്പൂണും വെള്ളം ചേർത്തിട്ടുണ്ടാവും. ഏകദേശം ഒരു 1.5 കപ്പിനടുത്ത്. പിന്നെ നമ്മളെടുക്കണ അരിപ്പൊടിക്കൊക്കെ അനുസരിച്ച് ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക.
എന്നിട്ടത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അത് അടച്ചു വെച്ചിട്ട് പൊങ്ങാനായിട്ട് വെക്കാം. അപ്പോൾ അര ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല ചൂടുള്ള സമയമാണെങ്കിൽ മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങി വരാറുണ്ട്. ഒരു മണിക്കൂറിലൊക്കെ നല്ലോണം പൊങ്ങി വരാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലത്തെ ക്ലൈമറ്റിനനുസരിച്ചാണ് ഫെർമെൻറ്റേഷൻ ടൈം എടുക്കുക. അപ്പോൾ പെട്ടെന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെറിയ ചൂടുവെള്ളത്തിൽ അരച്ചെടുത്തിട്ടുള്ളത്. ചെറിയ ചൂടുവെള്ളം ചേർത്ത് അരച്ചെടുത്തപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിൽ തന്നെ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. മാവ് നമ്മൾ അരച്ചു വെച്ചതിനേക്കാളും ഇരട്ടിയിലധികം കൂടുതലായിട്ട് പൊങ്ങി വരണം. അപ്പോഴാണത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ വട്ടയപ്പം നന്നായിട്ട് കിട്ടുള്ളൂ. പുളിക്കാൻ പാടില്ല, പൊങ്ങി വന്നാൽ മാത്രം മതി. അതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ കുമിളകളൊന്നും പൊട്ടാത്ത രീതിയിൽ പതുക്കെ ഒന്ന് അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. അതിനുശേഷം പിന്നെ നമുക്കത് വേവിച്ചെടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലാദ്യം കുറച്ച് നെയ്യോ എണ്ണയോ ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അതിനുശേഷം മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് 2 വട്ടയപ്പമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഒരു ഇഡ്ഡലി ചെമ്പിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇവിടെ ഇപ്പോൾ അത് വേവാൻ ഏകദേശം 20 മിനിറ്റ് സമയമാണ് എടുത്തത്. നമ്മൾ വേവിക്കാനെടുക്കുന്ന പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് കുക്കിംഗ് ടൈമിന് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വ്യത്യാസം ഉണ്ടാവാം. വേണമെങ്കിൽ നമുക്കതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചതിന് ശേഷം, അതായത് ആ മാവ് ഒന്നങ്ങോട്ട് സെറ്റായതിന് ശേഷം മാത്രം മേലെ വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ താഴ്ന്നു പോവും. വെന്തോന്നറിയാൻ വല്ല സ്ക്യൂറോ കത്തി എന്തെങ്കിലും ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ തൊട്ട് നോക്കുക. ആ മേൽഭാഗമൊക്കെ നന്നായി സെറ്റായി കയ്യിൽ മാവൊന്നും ഒട്ടിപ്പിടിക്കണില്ലെങ്കിൽ വട്ടയപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതിന് ശേഷം പുറത്തെടുത്ത് വെച്ചിട്ട് നല്ലോണം ചൂടാറിക്കഴിഞ്ഞാൽ പാത്രത്തിൽ നിന്ന് എടുക്കാം. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിന് ഒരുപാട് അങ്ങോട്ട് പഞ്ഞി പോലുള്ള ടെക്സ്ചറൊന്നുമല്ല, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന വട്ടയപ്പത്തിൻ്റെ പോലെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. കണ്ടില്ലേ, ഉൾഭാഗം നിറയെ ഹോൾസൊക്കെ ആയിട്ട് നല്ലൊരു സ്പോഞ്ച് പോലെ തന്നെ വന്നിട്ടുണ്ട്. കഴിക്കാനും അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന പാലപ്പത്തിൻ്റെയും വെള്ളയപ്പത്തിൻ്റെയൊക്കെ റെസിപ്പികൾ നമ്മൾ മുൻപേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. പിന്നെ ക്രിസ്മസിന് ഉണ്ടാക്കാവുന്ന വേറെയും പല റെസിപ്പികളും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഈ ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ക്രിസ്മസിന് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.